Malayalam Bigg Boss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആദില അനുമോൾ നൂറ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അനുമോൾ അക്ബറിനെ കുറിച്ചാണ് പറയുന്നത്. എന്തൊരു ഓവർ കോൺഫിഡൻസ് ആണല്ലേ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. ഞാൻ എന്താണെങ്കിലും ഇനി പേടിക്കില്ല എന്ന് പറയുന്നുണ്ട്. നൂറ പറയുന്നുണ്ട് ഇനി എനിക്ക് ഒരു ടെൻഷനും ഇല്ല, ഞാൻ ഇനി പേടിക്കാതെ ഞാൻ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഇനി ഇവിടെ നിൽക്കാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ ഇനി ഒന്നിനെയും പേടിക്കില്ല എന്നാണ് നൂറ പറയുന്നത്. ആര്യനും അക്ബറും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യൻ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് ആ കാറിൽ കയറി പോയപ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു ഞാൻ എന്താണെങ്കിലും തിരിച്ചു വരുന്നത്. കാരണം ലക്ഷ്മിയെ പോലുള്ള ഒരാളെക്കാട്ടി എന്താണെങ്കിലും ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ നന്നായി തന്നെ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് അതിനകത്ത് വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ ഒരു ഞാനും ലക്ഷ്മി ആയതും കൊണ്ട് തന്നെ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ഞാൻ തിരിച്ചു വരുന്നത്. ആ സമയത്ത് അനുമോള് മാപ്പ് പറഞ്ഞു എന്ന് ആര്യം പറയുന്നുണ്ട്. അപ്പോൾ അക്ബറും പറയുന്നുണ്ട്, ആ എന്നോടും പറഞ്ഞു ഇനി ഫ്രണ്ട്സായിട്ട് ഇരിക്കാമെന്ന് പറഞ്ഞു. അതേപോലെ ആര്യം പറയുന്നുണ്ട് എപ്പോഴും ഞാൻ അനുമോളെ വന്നപ്പോൾ തൊട്ടേ ഫ്രണ്ടായിട്ട് തന്നെയാണ് കണ്ടത്, അതുകൊണ്ട് തന്നെ എനിക്കിപ്പോഴും അവൾ ഫ്രണ്ട് തന്നെയാണ്, എനിക്ക് അവളോട് യാതൊരുവിധ പ്രശ്നവുമില്ലയെന്ന് ആര്യം പറയുന്നുണ്ട്.